തൃശ്ശൂർ വാടാനപ്പള്ളി പോലീസ് 16 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തളിക്കുളം സ്വദേശിയായ 16 വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. ഉത്സവത്തിനിടെ ഉണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായാണ് 16 വയസ്സുകാരൻ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
സ്റ്റേഷനിലെത്തിച്ച് SIയും കണ്ടാലറിയാവുന്ന പോലീസുകാരും അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് കുട്ടിയുടെ പരാതി.
പോലീസ് സ്റ്റേഷനിന്റെ ബാത്റൂമിന്റെ ഉള്ളിൽ പോയിട്ട് എന്നെ അടിച്ച്, ആദ്യം. പിന്നെ കൂടുള്ള ഒരു സാറും അടിച്ച്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒപ്പം വന്നിരുന്ന ഒരു കൂട്ടുകാരന്മാരെ അടിച്ച്, രണ്ട് കൂട്ടുകാരന്മാരെ. അങ്ങനെ ഓരോ ഓരോ വട്ടം പോയിട്ട് അടിച്ചിരുന്നവര് ഇങ്ങനെ നടപ്പത്തന്നെ നടപ്പത്തും ഇവിടെ അടിച്ച്.
ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി വിട്ടപ്പോൾ നെഞ്ചുവേദനയും പുറംവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
എൻ്റെ മകനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചു പോലീസുകാർ. മകന് നെഞ്ചത്ത് നെഞ്ചുവേദന, പിന്നെ പുറം വേദന, അതൊക്കെയാണ് അവൻ പറയുന്നത്.
സംഘർഷം നടക്കുന്നതിനിടെ പിടിച്ചുമാറ്റാൻ ചെന്നപ്പോൾ 16 വയസ്സുകാരനെ പോലീസ് ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റിയെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്.
അവന് വെല്ലിച്ചനെ മർദ്ദിക്കണ കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവനെയും പിടിച്ച് മർദ്ദിച്ച്. അവൻ ആശേരി പൂരം കാണാൻ പോയിട്ട് ഒരു 5 മണി ആവാനായി ഞങ്ങൾ എത്തിയപ്പോൾ എത്തി വരുന്ന വഴിക്കാണ് അവനിത് കണ്ടത്. അവര് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഈ പോലീസ് വന്നിട്ട് ഇവരോട് സ്റ്റേഷനിൽ വണ്ടി കയറാൻ പറഞ്ഞു. അവർ കയറാണ്ട് അവന് മുടിക്ക് പിടിച്ച് വലിച്ച് മൂക്കിനിടിച്ച് വണ്ടി കയറ്റി. പോലീസ് ഒരു യൂണിഫോം ഇടാണ്ട് വന്നൊരു പോലീസാണ് അവനെ മുടിക്ക് പിടിച്ച് വലിച്ച് വണ്ടി കയറ്റിയത്. അറിയോ, അവന് 16 വയസ്സായിട്ടുള്ളൂ, അവനൊന്നും ചെയ്തിട്ടില്ല.
വാടാനപ്പള്ളി SIക്കെതിരെയും കണ്ടാലറിയാവുന്ന 3 പോലീസുകാർക്കെതിരെയും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ജനം, തൃശൂർ.